നോട് മല്ല യുദ്ധമാടി നീ.
ഹലോ നമസ്കാരം ഗൈസ്. നമ്മളിപ്പോ കേരളത്തിലെ ഏറ്റവും ട്രെൻഡ് സെറ്ററായ, കേരളത്തിലെ ട്രെൻഡായ പ്രസാദിന്റെ വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു വൻ ജനക്കൂട്ടവും വണ്ടികളും വാഹനങ്ങളും എല്ലാം ഇവിടെ കാത്തിരിക്കുകയാണ് പ്രസാദിന്റെ എഴുന്നള്ളത്തിനായിട്ട്. പ്രസാദ് എഴുന്നള്ളി വരുന്നതിന് വേണ്ടി ഇത്രയും ജനങ്ങൾ കാത്തിരിക്കുന്നു. ഇതാ പ്രസാദ് എത്തിയിരിക്കുന്നു. പ്രസാദിനോട് തന്നെ ചോദിക്കാം, എന്താണ് താങ്കൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളതെന്ന്. ഓക്കെ ബ്രോ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഫേമസ് ആവുമെന്ന്?
തീർച്ചയായിട്ടും ഒരു ദിവസം ഫേമസ് ആകും, അല്ലെങ്കിൽ ഞാനൊരു ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാകും എന്നൊരു ആകാംക്ഷയും ഒരു പ്രതീക്ഷയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരാളായി തീരുമെന്നുള്ളത് മനസ്സിൽ പോലും കടന്നു വന്നൊരു കാര്യമല്ലായിരുന്നു.
ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു. ഇതിപ്പോ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ചാൽ അലൻ ജോസ് പെരേര, ആറാട്ടെണ്ണം പോലുള്ളവരുടെ അതിശൂന്യതയിൽ നിന്ന് വന്നൊരു ഐഡിയ ആണ്. അതിൽ നിന്നാണ് ഇത്രയും വരെ എത്തിയിരിക്കുന്നത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും അത് ആ ഒരു ഇതാണ് എന്നെ വ്യത്യസ്തനാക്കുന്നത് അവരിൽ നിന്ന്.
അത് ക്രെഡിറ്റ് ആയിട്ട് കാണുന്നുണ്ട്. പറഞ്ഞോളൂ. എന്താ ബുദ്ധിയില്ലായ്മ?
അതെ, അവരുടെ ബുദ്ധിയില്ലായ്മ
ബുദ്ധിയില്ലായ്മയാണ് വ്യത്യസ്തനാകുന്നത്. ഓക്കെ, പറഞ്ഞോളൂ.
അല്ല, അത് അവരുടെ ബുദ്ധിയില്ലായ്മയായിരിക്കും. സോറി, അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ സ്കിൽസ് ആണല്ലോ, അല്ലെങ്കിൽ കഴിവുകളാണല്ലോ ഓരോരുത്തർക്കുള്ളത്.
അപ്പൊ താങ്കൾക്ക് ബുദ്ധിയില്ലായ്മ ഉണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
ഇല്ലില്ല, എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഡാൻസ് കളിക്കും, പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത്.
എന്താ
പടികഠാര പിടി പടഹമോട് ജനമിടി തുടങ്ങി മകനെ, കടുകഠോര കുടു ശകടമാണു.
അതെ, അത് കാണുന്ന പൊതുജനങ്ങളാണെന്ന് വിലയിരുത്തേണ്ടത്.
മണ്ടന്മാരുടെ കണക്ക് അല്ലേ? ഓക്കെ, അത് നിങ്ങളുടെ
അതുകൊണ്ടാണല്ലോ അവരെന്നെ പ്രോത്സാഹിപ്പിച്ച് ഇത്രയും നല്ല നിലയിലേക്ക് കൊണ്ടുവന്നത്.
നിങ്ങളുടെ തന്ത്രമായിരുന്നത്.
അല്ല, തന്ത്രമല്ല, തന്ത്രം മെനയുന്നവരല്ലേ തന്ത്രി എന്ന് പറയുന്ന പോലെയാണ്.
പിന്നെ അപ്പൊ കുതന്ത്രം.
അല്ല,
പിന്നെ എന്താണ്, എങ്ങനെയാണ് താങ്കൾ ഇതിലേക്ക് എത്തിയത്?
പക്ഷെ അത് ജനങ്ങൾ കണ്ണുടച്ച് എന്നെ അത് ഏറ്റെടുത്തു, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ നാളെ ഒരു ഭാവി വാഗ്ദാനമായി മാറും. അത് ചിലപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജോ ഒക്കെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷ.
ഓ, പൃഥ്വിരാജും മോഹൻലാലൊക്കെ മാറി നിൽക്കും, മയില് നിൽക്കും. ഓക്കെ,
അല്ല, എനിക്ക് പറയാമല്ലോ, എനിക്ക് എന്നെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞിരുന്നത് കുഴപ്പമൊന്നുമില്ല.
പറയുന്നത് ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ സ്വപ്നം കാണുന്ന ഒരാളല്ലേ.
അടുത്ത നിങ്ങൾ ഇനി അടുത്ത പ്ലാനുകൾ എന്താണ്? Future plans?
അത് നല്ല പ്രൊഡ്യൂസേഴ്സ് അങ്ങനെയുള്ള വ്യക്തികളൊക്കെ വന്ന് എന്നെ ഏറ്റെടുക്കുകയാണല്ലോ ചെയ്യേണ്ടത്.
അതെ, 30 സെക്കൻഡ്, അതെ, 30 സെക്കൻഡ് റീലില് കോമാളിത്തരം കാണിച്ചതിന് രാജമൗലി വരും, പേടിക്കണ്ട,
അത് ഞാനായിട്ട് അവരുടെ അടുത്ത് പോകണ്ടല്ലോ. അല്ല, പക്ഷെ രണ്ട് ഡയലോഗ് പറയാനുള്ള അവസരം കിട്ടിയാലും മതി.
മതി. അപ്പൊ താങ്കൾ ഒരു ചാൻസ്. അപ്പം
ഇന്നത്തെ രണ്ട് ഡയലോഗ്, നാളത്തെ 4 ഡയലോഗ്, പിന്നെ 8, 16 ഇങ്ങനെ കയറി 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 ഒരു സിനിമയുടെ നടൻ വരെ ഞാനായി തീരും.
കേറി കേറി. അപ്പൊ ഇന്നിനി എന്താണ് താങ്കൾ ചെയ്യാൻ പോകുന്നത്?
ഇന്നിപ്പം എല്ലാവർക്കും നാട്ടിലെ എല്ലാവർക്കും കുറച്ച് ലഡു പിന്നെ പലഹാരങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. പിന്നെ നല്ലൊരു ചെലവ് കൊടുക്കണം, ട്രീറ്റ് ചെയ്യണം.
ചെലവല്ലേ? അതെ, ട്രീറ്റ് ചെയ്യണം എല്ലാരും കൂടെ വിജയിപ്പിച്ചതിന്.
അതെ അതെ അതെ. പക്ഷെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരൊക്കെ ഇപ്പൊ ചെയ്ത പോലെ ഒരു കാൽനട യാത്ര ജാഥയായിട്ട് നടന്ന് എല്ലാ ജില്ലകളിലും പോയി എല്ലാ ആളുകളെയൊക്കെ ഒന്ന് കണ്ട് അവരെയൊക്കെ ഒന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ട്.
ഇനി വേറെ
പക്ഷെ അത് വല്ലാത്തൊരു മോഹമാണ്.
വല്ലാത്ത കഴപ്പ് തന്നെ കേട്ടോ.
വല്ലാത്ത കലപ്പ്.
പക്ഷെ എന്നാലും ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കാം.
ഓക്കെ, അങ്ങനെ തീർച്ചയായും. അടുത്തത് നിങ്ങൾക്ക് ഈ പുതിയ ചാൻസ് പടത്തിലേക്ക് കിട്ടിയെന്ന് പറയുന്നത് ഉള്ളതാണോ?
ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു
എന്താണ് വിളിച്ചിട്ട് പറഞ്ഞത്?
ഇന്ന പോലെ ഒരു നല്ലൊരു ഒരു ഗുണ്ടാവേഷം ചെയ്യാനായിട്ട് ഞാൻ ആപ്റ്റായ ഒരു ബോഡി അല്ലെങ്കിൽ ഒരു ബൗൺസർ ലുക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ബൗൺസർ. ഓക്കെ
അപ്പൊ സഹ നടന്മാരുടെ കൂടെ അവരെ ആ ബോഡി ഗാർഡായിട്ടൊക്കെ നിൽക്കുന്ന ഒരു സ്റ്റെപ്പ് ആയിരിക്കും ആദ്യത്തെ ആൾ ഉദ്ദേശിച്ചത്.
ഓക്കെ.
രണ്ടാമത്തെ ആൾ വിളിച്ച് പറഞ്ഞ ഒരു കോമാളി വേഷം കെട്ടാൻ വേണ്ടിയാണ്. അത് റിയൽ ആയിട്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അത് കോമാളി വേഷമായിട്ട് ചെയ്യാനായിട്ട് എന്റെ ക്യാരക്ടർ ഒന്നും പറയണ്ടല്ലോ, തന്നെ നിന്നാലും കോമാളിയായിട്ട് മാറുമല്ലോ.
ഒരു സകലകലാ വല്ലഭൻ തന്നെയാണ് അല്ലേ താങ്കൾ?
തീർച്ചയായിട്ടും അത് എനിക്ക് കൊച്ചിലെ മുതലേ എന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതാണ്.
എന്താണ് അതെല്ലാവർക്കും ഉള്ളയാ
അല്ല, ആ സ്കിൽസ് അല്ല, ശരീര ഘടനയല്ല, സ്കിൽസ്, കഴിവ്.
സ്കിൽസ്. ഓക്കെ, അപ്പൊ കഴിവുകൾ ജന്മന ഉണ്ടായിരുന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് നല്ലപോലെ പാചകവും വെക്കാൻ അറിയാം. എറണാകുളത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് കുക്കായിട്ടാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ, വീട്ടിലും പിന്നെ ഒരു 55 പേർക്കുള്ള ഫുഡ് വേറെ.
അല്ലേ? 55 പേർക്കോ? ഇയാൾ അനാഥാലയത്തിലാണോ?
ചെറിയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു എന്റെ Sreekuttan.
ഹോട്ടൽ. Okay okay.
അപ്പൊ.